ഹായ് ഓൾ, prosperity ഹബിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം എല്ലാ ദിവസങ്ങളും ഏറ്റവും നല്ലതാവട്ടെ, മനോഹരമുള്ളതാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് നമ്മളിലേക്കുള്ള ഒരു ശ്രദ്ധ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. നമ്മളിൽ അധികം ആൾക്കാർ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരുപാട് ഇൻവോൾവ്ഡ് ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഫാമിലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെന്നുണ്ടെങ്കിൽ ഹൗസ് വൈഫ് തൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ, പഠന കാര്യത്തിൽ, വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഒരുപാട് ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഫുഡ്, ഡ്രസ്സ് അയൺ ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെയും, അതായത് കുടുംബാംഗങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ഹൗസ് വൈഫ് എല്ലാ റോളും വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ടൈം അവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ബുദ്ധിപൂർവ്വം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ളവരിലേക്ക് അനാവശ്യമായിട്ട് ഇടപെടലുകൾ നടത്തുന്നുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ കെയർ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതാണ്. അനാവശ്യ ഇടപെടലുകൾ അനാദരവിനും അതുപോലെ മറ്റുള്ളവരാൽ വെറുക്കപ്പെടാനും കാരണമാവുന്നു. ഇവിടെയാണ് നാം നമ്മളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരേണ്ടുന്നത്. എന്നാൽ നമ്മെ തന്നെ സ്നേഹിക്കുക, ആശ്വസിപ്പിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, കരുണ കാണിക്കുക. നാം നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നാം നമ്മളിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ, നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനൊത്ത് ചലിക്കുന്ന വെറും പാവം മാത്രമാണോ നമ്മൾ? ഇങ്ങനൊരു ആത്മപരിശോധന നടത്തേണ്ടുന്നത് അത്യാവശ്യമാണ്. നമുക്കെന്താണ് വേണ്ടുന്നത്, നമ്മുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഈ ഒരു ഇഷ്ടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതിനെ കണ്ടെത്തി അത് ഫോളോ ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കണം. നാം വിഷമിച്ചിരിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് സ്വയം തണലാകാനും സ്വാന്തനമാകാനും നമ്മുടെ കൂടെ ഒപ്പം ഇരിക്കാനും നമുക്ക് കഴിയണം. എല്ലാ മനുഷ്യർക്കും തൻ്റെ ആന്തരിക ലോകത്ത് ഒരു വളർച്ച കൈവരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംഭവിക്കുന്നത് അവൻ ഒറ്റയ്ക്കാവുന്ന ഒരു സമയത്താണ്. ബാഹ്യശക്തികളുടെ ഇടപെടലുകളില്ലാതെ തന്നെ ഒരു വ്യക്തിക്ക് തൻ്റെ ആന്തരിക ലോകത്തൊരു വളർച്ച കൈവരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് സ്മാർട്ട് ഫോൺ, TV, അല്ലെങ്കിൽ ഫ്രണ്ട്സ് സർക്കിൾ, മറ്റ് relationship, നമ്മുടെ ബന്ധുമിത്രാദികൾ, ഇവയുടെ ഒന്നും ഒരു ഇടപെടലുകളും ഇല്ലാത്ത ഒരു ലോകത്ത് ഒരു വ്യക്തിക്ക് തൻ്റെ ആന്തരിക ലോകത്തൊരു വളർച്ച കൈവരുന്നുണ്ട്. ആ ഒരു വളർച്ചയിലേക്ക് ഓരോ വ്യക്തിക്കും ഒരു ഫ്രീഡം നമ്മൾ അനുവദിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മര്യാദയാണ്. ഈവൻ നമ്മുടെ കുട്ടികളായാൽ പോലും, അല്ലെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ്, വൈഫ്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഫ്രണ്ട്സ് സർക്കിളിലൊക്കെയും തന്നെ ആരോ ആയിക്കോട്ടെ, ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു സാമ്രാജ്യമാണ്. ഈ ഒരു വ്യക്തിക്ക് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ഒരു വളർച്ചയുണ്ട്. അപ്പോൾ ബാഹ്യശക്തികളുടെ പ്രേരണകളില്ലാതെ തന്നെ ആന്തരിക ലോകത്തും ഈ ഒരു വളർച്ച സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അമിതമായ നിയന്ത്രണം ആരിലേക്കും അടിച്ചേൽപ്പിക്കാതിരിക്കുക.
ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ചെടി നട്ടു എന്നിരിക്കട്ടെ. ഈ ഒരു ചെടിയുടെ വളർച്ചയുടെ തുടക്ക കാലഘട്ടത്തിൽ മാത്രമേ നമ്മുടെ ഒരു ശ്രദ്ധയും പരിചരണവും ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. ബാക്കി 0.75% വളർച്ചയും ആ ഒരു ചെടിക്കുള്ളിൽ സംഭവിക്കുന്നത് തനിയെയാണ്. അതായത് പ്രകൃതി അങ്ങനെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഭൂമിക്കടിയിൽ നിന്ന് ജലം സ്വന്തം വേരുകൾ വഴി സ്വയം വലിച്ചെടുക്കാനും അതുപോലെ സൂര്യപ്രകാശത്തിൻ്റെ താപം കൊണ്ട് തൻ്റെ ഇലകളിലേക്ക് ആ ഒരു താപത്തെ സ്വീകരിക്കാനും ഒക്കെ അതിനെ പ്രാപ്തമാക്കുന്നു. ഇതുപോലെ തന്നെ ഓരോ വ്യക്തിക്കും ഓരോ സ്പേസ് ഉണ്ട് സ്വന്തമായിട്ട് വളരാനുള്ള. അപ്പോൾ അതിലേക്ക് നമ്മളെല്ലാവരും എല്ലാവരെയും അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ വ്യക്തികൾക്കും സ്വന്തമായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ സ്വയം വിട്ടുകൊടുക്കുക. ഇത് നമ്മൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന, പാലിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വ്യക്തിബന്ധങ്ങളിലേക്ക് അനാവശ്യ ഇടപെടലുകൾ നടത്താതിരിക്കുക. അങ്ങനെ ഒരു ശീലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ ശ്രമിക്കുക. നാം എപ്പോഴും കറക്റ്റ് ചെയ്യേണ്ടുന്നത് നമ്മളെ തന്നെയാണ്. അപ്പോൾ നല്ലതിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മളിൽ എത്ര നന്മ കൊണ്ടുവരാം എന്നുള്ളത് ആലോചിക്കുക, അതിനു വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വിഷയമായി കാണുമ്പോഴേക്കും thank you all.